സഭയിലെ വലിയൊരു വിശുദ്ധനാണ് വിശുദ്ധനായ ജോൺ മരിയ വിയാനി. ഒരിക്കൽ വിശുദ്ധൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പ്രസംഗത്തിൽ ശുദ്ധീകരണ ആത്മാക്കൾ നമ്മോട് പറയുന്ന വേദനയോടെ നിലവിളിയോടെ ഈ ലോകത്തിൽ ജീവിക്കുന്ന നമ്മോട് പറയുന്നൊരു മെസ്സേജ് അദ്ദേഹം പറഞ്ഞു. ഇത് നമ്മുടെ അപ്പനുണ്ട്, നമ്മുടെ അമ്മയുണ്ട്, ഈ നിലവിളിയിൽ നമ്മുടെ ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മകനുണ്ട്, മകളുണ്ട്, നമ്മുടെ സഹോദരങ്ങൾ, സഹോദരിമാരും പ്രിയപ്പെട്ടവരും ഉറ്റവരും ഉടയവരൊക്കെയുണ്ട്. എന്താണ് ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേദനയോടെ നമ്മോട് പറയാനുള്ള മെസ്സേജ്? ഇത് ജോൺ മരിയ വിയാനിയുടെ പ്രസിദ്ധമായൊരു പ്രസംഗമാണ്. ഓ എൻ്റെ സഹോദരങ്ങളെ,
ഈ പീഡകളിൽ നിന്ന്
ഈ പീഡകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക,
നിങ്ങൾക്കത് ചെയ്യാനാകും.
നിങ്ങൾക്കത് ചെയ്യാനാകും. ശ്രദ്ധിച്ചേ, ശുദ്ധീകരണ ആത്മാക്കൾക്ക് ഇനി സ്വയം അവർക്കായി ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അവർ ദൈവത്തിന്റെ നീതിയുടെ മുഖത്താണ്. ദൈവത്തിന്റെ കരുണ അവരുടെ മേൽ നിപതിക്കണമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾക്കും നമ്മുടെ പരിത്യാഗങ്ങൾക്കും നമ്മുടെ സഹന ബലികൾക്കും മാത്രമേ അവരിൽ ദൈവ കരുണയുടെ പെരുമഴ വർഷിക്കുവാനായി സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാൻ പറ്റുകയുള്ളൂ. അവർക്ക് ഇനി അനുതപിക്കാനോ മാനസാന്തരപ്പെടാനോ വചനം കേൾക്കാനോ അവിടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനോ അവർക്കൊരിക്കലും സാധിക്കില്ല സഹോദരങ്ങളെ, ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്നിടത്തോളം കാലം. ശുദ്ധീകരണ ആത്മാക്കൾ പറയുകയാണ്, നിങ്ങളത് ചെയ്യുക.
നിങ്ങൾക്കത് ചെയ്യാനാകും.
ദൈവത്തിൽ നിന്ന് വേർപിരിഞ്ഞതിന്റെ ദുഃഖം,
നിങ്ങൾ അനുഭവിച്ചാൽ മാത്രം.
ഓ അത് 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 കഠോരമായ വേദനയാണ്. ഈ ലോകത്തിലെ സകല സഹനങ്ങളെക്കാളും ഈ ലോകത്തിലെ എല്ലാ വേദനകളെക്കാളും കഠോരമായ വേദനയാണ് ദൈവ സാന്നിധ്യം അനുഭവിക്കാതെ ദൈവത്തിൽ നിന്ന് വേർപിരിഞ്ഞ് നിൽക്കുന്ന അനുഭവം എന്ന് പറയുന്നത്. അത് കഠോരമായ ദുഃഖമാണെന്ന് ശുദ്ധീകരണ ആത്മാക്കൾ നമ്മൾ അറിയിക്കുകയാ. വീണ്ടും അവരെന്താ നമ്മോട് പറയുന്നത്?
ദൈവനീതിയാലെരിയുന്ന
കണ്ടോ, ക്രൂരമായ വേർപിരിയിലാണിത്. ദൈവനീതിയാൽ എരിയുന്ന അഗ്നിയിൽ കത്തുക എന്നത്. എൻ്റെ മക്കളെ, അപ്പന്മാരെ, അമ്മമാരെ, കരയുക.
അപ്പന്മാരെ, കരയുക.
കണ്ടോ, കരയുക. ഇത്ര എളുപ്പത്തിൽ ഞങ്ങളെ മറക്കാൻ നിങ്ങൾക്കാകുമോ? നമ്മൾ അവർ മരണപ്പെട്ടു, ആദ്യത്തെ ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം നമുക്ക് കുറച്ച് വേദന, ദുഃഖം, നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മളെപ്പോഴും ദുഃഖിച്ചും വേദനയിലും കഴിയാനല്ല, അതൊരിക്കലും നല്ലതല്ല. കാരണം നമ്മൾ പ്രത്യാശയുള്ളവരാണ്. ഇവിടെ എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മൾ അവരെ എന്നും സ്നേഹത്തോടെ ഓർക്കണം. നമ്മളെന്നും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടി ത്യാഗങ്ങൾ അനുഷ്ഠിക്കണം. അവരുടെ കടങ്ങളുടെ പൊറുതിക്കും അസംഖ്യമായ പാപങ്ങളുടെ മോചനത്തിനുമായി നമ്മൾ അവരെ പരിശുദ്ധ കുർബാനയിൽ ഓർക്കുകയും അവരെ സമർപ്പിക്കുകയും വേണം. അതാണ് പറയുന്നത്, ഞങ്ങളെ ഓർക്കുക, നിങ്ങൾ എല്ലാ ദിവസവും ഞങ്ങളെ ഓർക്കുക. തുടർന്ന് വായിച്ച്,
ഇത്ര എളുപ്പത്തിൽ നിങ്ങൾക്കാകുമോ?
ഇത്ര എളുപ്പത്തിൽ ഞങ്ങളെ മറക്കാൻ നിങ്ങളെ വളരെ സ്നേഹിച്ച
ഞങ്ങളെ അഗ്നിക്കിടയിൽ വിട്ടിട്ട്
ഞങ്ങളെ അഗ്നിക്കിടക്കയിൽ വിട്ടിട്ട്, കേട്ടോ, അഗ്നിക്കിടക്കയിൽ വിട്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ സുഖമഞ്ചങ്ങളിൽ വിശ്രമിക്കാനാകും?
നിങ്ങൾക്കെങ്ങനെ സുഖമഞ്ചങ്ങൾ?
ഈ സൗകര്യങ്ങൾ സാധ്യതകളൊക്കെ പലപ്പോഴും ഇവരിലൂടെ നൽകപ്പെട്ടതാ നമുക്ക്. എന്നിട്ട് നമ്മൾ സുഖിക്കുന്നു, സന്തോഷിക്കുന്നു, പലപ്പോഴും അവരെ മറന്നു കളയുന്നു, അവരെ അവഗണിക്കുന്നു. ഇത് ശുദ്ധീകരണ ആത്മാക്കൾക്ക് സഹിക്കാൻ കഴിയാത്ത വേദനയാണെന്ന് വിശുദ്ധനായ ജോൺ മരിയ വിയാനി ശക്തമായ ഭാഷയിലാണ് ദൈവജനത്തെ പഠിപ്പിക്കുന്നത്. തുടർന്ന് എന്താണ് ശുദ്ധീകരണ ആത്മാക്കൾ പറയുന്നത്?
രാവും പകലും ഞങ്ങളിവിടെ സഹിക്കുകയും വിലപിക്കുകയും ചെയ്യുമ്പോൾ,
രാവും പകലും ഞങ്ങൾ ഈ അഗ്നിക്കിടക്കിയിൽ കിടന്ന് ശുദ്ധീകരണ സ്ഥലത്ത് സഹിക്കുകയും വിലപിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആനന്ദിച്ചും സന്തോഷിച്ചും നടക്കാൻ ധൈര്യപ്പെടുന്നത് എങ്ങനെ? നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്കിത് കഴിയുന്നത്? അത്രമാത്രം ഞങ്ങൾ നിങ്ങളെ സ്നേഹിച്ചവരല്ലേ, ഞങ്ങളെ കരുതിയവരല്ലേ, എന്നിട്ട് എന്തുകൊണ്ട് ഞങ്ങളെ മറന്നു കളയുന്നു? ഞങ്ങളെ വിസ്മരിച്ച് അവഗണിച്ച് നിങ്ങളിങ്ങനെ ആനന്ദിച്ചും ആർമാദിച്ചും നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ലോകത്തിൽ ജീവിക്കാൻ കഴിയുന്നത്? ശുദ്ധീകരണ ആത്മാക്കൾ നമ്മോടാണിത് ചോദിക്കുന്നത്. ഇത് നമ്മോടുള്ള ചോദ്യമാണ് ശുദ്ധീകരണ ആത്മാക്കളുടേത്. ആ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്ത് എന്താ പറയുന്നത്?
നിങ്ങൾക്ക്
നിങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്ത്, ഞങ്ങളുടെ വീട് ഇവയുണ്ട്.
ഞങ്ങളുടെ വീട് ഇവയുണ്ട്, ഞങ്ങളുടെ അധ്വാന ഫലം നിങ്ങൾ അനുഭവിക്കുന്നു.
നമ്മുടെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പത്തായി നമ്മൾ പലരും അനുഭവിക്കുന്നത്, നമ്മളത് ആസ്വദിക്കുന്നു. എന്നാൽ നമ്മുടെ മാതാപിതാക്കൾ മറന്നു കളയുന്നു. ശുദ്ധീകരണ ആത്മാക്കളായി നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ അവഗണിച്ചു കളയുന്നു. അവരുടെ അധ്വാനത്തിൻ്റെ ഫലം, അവരുടെ ത്യാഗത്തിൻ്റെ ഫലം, അവരുടെ കണ്ണുനീരിൻ്റെ ഫലങ്ങളാണ് നമ്മൾ ഇന്ന് ആത്മീയമായും ഭൗതികമായും ധാരാളം അനുഭവിക്കുന്നത്. നമ്മൾ അധികം ഒന്നും നേടിയിട്ടില്ല, സമ്പാദിച്ചിടുന്നില്ല ഈ ലോകത്തിൽ. ചിലർ പറയില്ലേ, കാരണന്മാരുണ്ടാക്കിയതാ, കാരണന്മാരേൽപ്പിച്ചു പോയതാ. ഇത് കാരണന്മാരുടെ പുണ്യഫലങ്ങളാണ് ഇപ്പോൾ ഇവർ അനുഭവിക്കുന്നത്. നമ്മൾ പലപ്പോഴും നാടഭാഷയിൽ പറയാറുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ കാരണന്മാർ എത്രയോ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കണ്ണുനീരൊഴുക്കി നേടിയ സമ്പാദ്യങ്ങൾ ഇന്ന് ആരനുഭവിക്കുന്ന നമ്മൾ. എന്നിട്ട് നമ്മൾ അവരെ മറന്നു കളയുന്നു. അവർക്ക് വേണ്ടി എല്ലാ ദിവസവും ഒരു സ്വർഗസ്നായെങ്കിലും ഒരു നന്മ നിറഞ്ഞമേറെങ്കിലും നമ്മൾ കുടുംബമായി ചൊല്ലുവാൻ പലപ്പോഴും മറന്നു പോകുന്നു. പലർക്കും അതിനൊന്നും താല്പര്യമില്ല. എന്നാൽ അവർ കൈമാറി തന്ന സമ്പാദ്യങ്ങളൊക്കെ അനുഭവിച്ച് ജീവിക്കാൻ നമുക്ക് വലിയ ഇഷ്ടമാണ്.
അവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാനോ അവരെ സ്നേഹിക്കുവാനോ അവർക്ക് വേണ്ടി ത്യാഗമനുഷ്ഠിക്കുവാനോ അവർക്ക് വേണ്ടി പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് അവരുടെ നിത്യസൗഭാഗ്യ പ്രവേശനത്തിനായി നമ്മൾ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കാനോ നമുക്കിന്ന് സമയമില്ല സഹോദരങ്ങളെ. പലർക്കും വിശ്വാസമില്ല, പലർക്കും അതിൽ നിന്നും താല്പര്യമില്ല. എത്ര എത്ര അസഹ്യമായ വേദനയാണ് ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആത്മാക്കൾക്കുണ്ടാകുന്നത്. ഇതാണ് വിശുദ്ധനായ ജോൺ മരി വിയാനി പറയുന്നത്. അവർ വേദനയോട് ചോദിക്കുക, നിങ്ങൾക്ക് എങ്ങനെ ഞങ്ങളെ മറക്കാൻ പറ്റി? ഞങ്ങൾ നേടിത്തന്ന ഈ സമ്പാദ്യങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നു, എന്നാൽ ഈ പീഡകളുടെ സ്ഥലത്ത്
എന്നിട്ട് ഞങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കുന്നുവോ?
ഇത് മക്കളായി നമ്മോട് ചോദിക്കുന്നു, ജീവിത പങ്കാളിയോട് ചോദിക്കുന്നു, സഹോദരന്മാർ സഹോദരിമാരോട് ചോദിക്കുന്നു, നമ്മുടെ പ്രിയപ്പെട്ടവരെ ചോദിക്കുന്നേ, ഈ പീഡകളുടെ സ്ഥലത്ത് നിങ്ങൾ ഞങ്ങളെ മറന്നു കളയുകയാണോ? നിങ്ങൾക്ക് എങ്ങനെ ഞങ്ങളെ മറക്കാൻ പറ്റുന്നു? സഹോദരങ്ങളെ, ആ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്ത് എന്താണ് വിശുദ്ധൻ പറയുന്നത്?
ഒരു ദാനധർമ്മം പോലുമില്ലാതെ,
ഒരു ദാനധർമ്മം പോലുമില്ലാതെ,
ഞങ്ങളെ സഹായിക്കുന്ന ഒരു വിശുദ്ധ ബലിയില്ലാതെ,
ശുദ്ധീകരണാത്മാക്കൾ വേദനയോടെ പറയാ, ഞങ്ങളെ സഹായിക്കുന്ന ഒരു വിശുദ്ധ ബലിയില്ലാതെ, പരിശുദ്ധ കുർബാന നിങ്ങൾ അർപ്പിക്കാതെ ഞങ്ങളുടെ കാരാഗൃഹം തുറക്കാൻ പക്ഷേ നിങ്ങൾ ഞങ്ങളെ
നിങ്ങൾക്കാകും. ഉപേക്ഷിക്കുന്നു, ഉപേക്ഷിക്കുന്നു.
എത്ര ഭീകരമാണ് ഈ സഹനങ്ങൾ, ഈ സഹനങ്ങൾ.
സഹനങ്ങൾ.
നിത്യപിതാവേ കൈക്കൊള്ളണമേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥനകൾ. നിൻ തിരുസുതനാ ഈശോ വഴിയാ കൈക്കൊള്ളണമേ.
കൈക്കൊള്ളണമേ
ഈശോയേ
പ്രാർത്ഥനകൾ,
കൈക്കൊള്ളണമേ.
പ്രാർത്ഥനകൾ.
എൻ്റെ സഹോദരി സഹോദരങ്ങൾ, ആത്മാർത്ഥമായി പറയട്ടെ,
ഈശോയേ,
നമ്മൾ നമ്മളെക്കാൾ അധികമായി ശുദ്ധീകരണാത്മാക്കളെ സ്നേഹിക്കണം. അത് നമ്മൾക്ക് ബ്ലെസ്സിങ് ആണ്. നമ്മുടെ ജീവിതങ്ങളിലേക്ക് ദൈവകൃപയും ദൈവാനുഗ്രഹം ഒഴുകപ്പെടുവാനുള്ള വലിയൊരു വലിയൊരു വഴിയാണ് ശുദ്ധീകരണാത്മാക്കളെ സ്നേഹിച്ചു പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പരിത്യാഗങ്ങൾ ചെയ്യുക, അവർക്ക് വേണ്ടി പരിശുദ്ധ കുർബാനകൾ അർപ്പിക്കുക, നമ്മുടെ അനുദിന ജീവിതത്തിലെ സഹനങ്ങൾ അവർക്ക് വേണ്ടി സ്നേഹത്തോടെ കാഴ്ചവെക്കുക.
ഒരു ചെലവുമില്ലാത്ത കാര്യങ്ങളല്ലേ ഇതൊക്കെ. എവരുടെ ഈ നവംബർ മാസത്തിൽ മാത്രമല്ല, ഞാൻ വീണ്ടും പറയട്ടെ, ഇത് തിരുസഭ പ്രത്യേകമായി നമുക്ക് തന്നിരിക്കുന്നത് മാത്രം. എല്ലാ ദിവസവും നമ്മൾ അവരെ സ്നേഹത്തോടെ ഓർക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം നമുക്ക് അവരുമായി അടുത്ത ബന്ധമുണ്ട്. നമ്മുടെ വേരുകളെല്ലാം അവരുമായി ബന്ധപ്പെട്ട് കിടക്കുക. നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല സഹോദരങ്ങളെ. ഇതൊരു കൂട്ടായ്മയുടെ അനുഭവമാണ്, കൂട്ടായ്മയുടെ അനുഭവമാണ്. ഈ സത്യം മനസ്സിലാക്കി നിങ്ങൾ തീരുമാനമെടുക്കണം. എല്ലാ ദിവസവും ശുദ്ധീകരണ ആത്മാക്കളെ ഓർക്കും. പ്രത്യേകമായി ശുദ്ധീകരണ സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ ആരോരുമില്ലാതെ വേദനിക്കുന്ന ഒരുപാട് അനാഥാത്മാക്കളുണ്ട്. പ്രാർത്ഥിക്കാൻ ആരുമില്ലാതെ സങ്കടപ്പെടുന്ന ആത്മാക്കള്. നമ്മുടെ പ്രാർത്ഥനകൾ അവർക്ക് സഹായമാകട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾ അവർക്ക് നിത്യജീവന്റെ അനുഭവങ്ങളായി തീരട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവർ നിലവിളിക്കുക, പ്ലീസ് ഞങ്ങളെ സഹായിക്കേ, ഞങ്ങളെ സഹായിക്കേ, ഈ പീഡകളുടെ സ്ഥലത്ത് നിന്ന് ഞങ്ങളെ ഒന്ന് രക്ഷിക്കേ. ഈ നിലവിളി നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഈ നിലവിളി നമ്മൾ അവഗണിച്ചാൽ എൻ്റെ സഹോദരങ്ങൾ, നമ്മുടെ ജീവിതങ്ങൾ കൃപയിലേക്ക് വരില്ല. കൃപയിൽ വളരാൻ, അഭിഷേകത്തിൽ നിറയാൻ, ദൈവാനുഗ്രഹം പ്രാപിക്കാനുള്ള ഒരു പ്രധാന വഴിയാണ് ശുദ്ധീകരണാത്മാക്കളെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി ത്യാഗത്തോടെ പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളത്.